കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ പുറത്താണ്. ഞാൻ നാട്ടിൽ എത്തണതിന് ജനുവരിയിൽ എത്തത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വീഡിയോ എവിടെ ആയിരുന്നാലും എത്ര തിരക്കുള്ള സ്ഥലത്തായിരുന്നാലും ശരിക്കും എല്ലാ പേരും പറയും നാല് ദിവസത്തിലൊരിക്കൽ സാറിൻ്റെ വീഡിയോ കാണണം. അപ്പം ഞാൻ ശരിക്കും ഇപ്പോൾ വാർത്ത കാണുകയായിരുന്നു. വാർത്ത കാണുന്ന സമയത്ത് ഇന്ന് വാഹന അപകടത്തിൽ അഞ്ചു പേര് മരിച്ചു. തേനിയിൽ മലയാളികൾ മരിച്ചു. വേ വേളാങ്കണ്ണിയിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ ബസ്സും കാറും കൂട്ടിയിടിച്ച് മരണം സംഭവിച്ചു. അപ്പോൾ ഇതൊക്കെ എന്നെ സംബന്ധിച്ചോളം ഞാൻ മുമ്പേ കണ്ടതാണ്. വാഹനാപകടങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. പക്ഷേ ഈ ഇത്രത്തോളം വാഹനാപകടങ്ങൾ നിങ്ങളിൽ പലരും ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ദിവസം പ്രതി മരിക്കുകയാണ്. അതാണ് അതിനകത്ത് വരുന്നൊരു കാര്യം. അപ്പോൾ എല്ലാ സ്ഥലത്തും സംഭവിക്കുകയാണ്. കർണാടകയിൽ സംഭവിക്കുന്നു. ഇന്നാളൊരു I T കമ്പനിയുള്ള ഒരു വ്യക്തിയുടെ പുറത്ത് കണ്ടെയ്നർ ലോറി, ആ ലോറി ആ കാറിൻ്റെ പുറത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ വേറെ എത്രയോ വണ്ടികൾ അതുവഴി പോകുന്നു, എത്രയോ ഇത് വരുന്നു. ആ കാറ് വന്നപ്പോൾ ആ കാറിൻ്റെ പുറത്ത് ആ കണ്ടെയ്നർ ലോ ഇത് വന്ന് വീഴുന്നു. കണ്ടെയ്നർ ലോറിയുടെ കണ്ടെയ്നർ വന്ന് വീഴുന്നു. കറക്റ്റ് ഷാർപ്പായിട്ട് ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ഇതിനെയാണ് നമ്മൾ പറയുന്നത് സമയമാവുമ്പോൾ നമുക്ക് പോയി തന്നെ തീരണം. ഇപ്പോൾ കാലൻ എന്ന് പറയുന്നതൊക്കെ ഇപ്പോൾ ഉണ്ട്, ഉള്ളതായിട്ട് നമുക്ക് നേരിട്ടറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കാലനെ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിരീശ്വരവാദികൾക്ക് ഇതാണ്, ഇതിനെന്താണ് മറുപടി പറയേണ്ടതെന്ന് അവന്മാർ പറയണം. ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും താമസിച്ചാൽ ഒരേ വേയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിയുടെ കണ്ടെയ്നർ വന്നിട്ട് ഇതിൻ്റെ പുറത്ത് തന്നെ വീഴുന്ന് ഈ കാറിനകത്തുള്ള അഞ്ച് പേര് മരിച്ചു പോവുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരു ശക്തി, യൂണിവേഴ്സൽ പവർ നമ്മളെ നിയന്ത്രിക്കുന്നു. സമയമായാൽ പോയി തന്നെ തീരും. അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഒന്നും പോയാൽ അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ അവർക്ക് പോവാൻ സമയമായി, അവർ പോയി. വിധിയെ തടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇത് മുൻകൂട്ടി അറിഞ്ഞാൽ കണ്ണിൽ കൊള്ളാനുള്ളത് പിരിയത്താക്കി മാറ്റാൻ പറ്റും, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷൻ കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചു കൊടുക്കും. വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന എക്സ്പെർട്ടായിട്ടുള്ളവരുടെ കയ്യിൽ കൊടുത്ത് പരിശോധിക്കണം. അത് അത്യാവശ്യമാണ്, അത് അത്യാവശ്യമാണ്. ഇതൊക്കെ മുൻകൂട്ടി എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് മനസ്സിലാക്കാനും പറ്റും. ഒരുപാട് കേസുകൾ നമ്മളത് തടഞ്ഞിട്ടുമുണ്ട്. കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറഞ്ഞിട്ടുണ്ട്. പൂട്ടുണ്ടെങ്കിൽ അതിന് ചാവിയുണ്ട്. പിന്നെ അവർക്കത് മരിച്ചേ പറ്റൂ എങ്കിൽ തടയാനും പറ്റില്ല.
അവർക്ക് അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താം, കുറച്ചും കൂടെ സമയമുണ്ട് എങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാനും പറ്റും. അതാണ് അതിൻ്റെ ഇത്. പിന്നെ അവർക്ക് ആ യാത്ര നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റും. വാഹന അപകടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുമെന്ന് മുൻകൂട്ടി എല്ലാം ജ്യോതിഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ജ്യോതിഷത്തിൻ്റെ കണക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കത് പറയാൻ പറ്റും. എത്രയോ പേരെ കണ്ടകശനിയുടെ ഓരോ പ്രയാസത്തിൽ നിന്ന് വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മൾ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. മഹാവൈദ്യൻ പറയുന്നതേ ഈ ലോകത്ത് നടക്കുകയുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ നമുക്കത് പല കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തിയും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിൽ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ചിലർക്ക് ചിലരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുമ്പോൾ നമുക്ക് പ്രയാസം വരും. ചിലപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, നിങ്ങൾ ആ യാത്രയിൽ പങ്കെടുക്കരുത്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേർക്ക് വിധിയുണ്ടെങ്കിൽ ആ വിധി ഇവർക്കും കൂടെ ബാധകമായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കൊറോണ വീട്ടിൽ ഒരാൾക്കുണ്ട്, അയാൾ കാരണം എല്ലാവർക്കും കൊറോണ വന്നു. പക്ഷെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ കൊറോണ വരാൻ ചാൻസ് ഇല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ചെന്ന് പെട്ടപ്പോൾ അത് സംഭവിച്ചു. വാഹന അപകടങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, പൂയം, പുണർദത്തിൻ്റെ കാല്, ഇത്രയും പേരൊന്ന് വളരെ ശ്രദ്ധിക്കണം വാഹനം ഓട്ടിക്കുമ്പോൾ. Again and again I am telling to you, ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്. പിന്നെ കലിയുഗ ജ്യോതിഷൻ്റെ പ്രവചനം എന്ന് പ്രവചനം പറഞ്ഞോ, ഡിസംബർ ആറാം തീയതി തൊട്ട് പ്രവചനം പറഞ്ഞോ, ആ അന്ന് തൊട്ട് കാര്യങ്ങൾ നടന്നു തുടങ്ങും. പിന്നെ ഞാൻ ആദ്യമേ ഒന്ന് പറയാം, ശ്രീ എം ടി വാസുദേവൻ നായരുടെ മരണം അത് ഞാൻ കണ്ടതാണ്, വലിയൊരു എഴുത്തുകാരൻ്റെ മരണം. പക്ഷേ അദ്ദേഹം എത്ര പെട്ടെന്ന് മരിച്ചു പോകും എന്ന് വിചാരിച്ചില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചില കാര്യങ്ങൾ നമുക്ക് ഉൾവിളി ഉണ്ടായാലും കാര്യങ്ങൾ മനസ്സിലായാലും നമ്മുടെ ഒരു എത്തിക്സ് അനുസരിച്ച് അവരെ വ്യക്തിയെ പേര് വെളിപ്പെടുത്താനോ അങ്ങനെയൊന്നും പാടാൻ പാടില്ല. ഒരു ഉന്നത എഴുത്തുകാരൻ്റെ മരണം ചിലപ്പോൾ ഞാനത് എഴുതുമ്പോൾ ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കാം എഴുതുന്നത്. ഇപ്പം മൻമോഹൻ സിംഗിൻ്റെ മരണവും സംഭവിച്ചു. രണ്ടുപേരുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവർ ഭഗവാന്റെ സന്നിധിയിലേക്ക് അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. മരിച്ചതിന് ശേഷം ഒരുപാട് പേര് കുറ്റങ്ങളൊന്നും എഴുതരുത്. ദയവ് ചെയ്ത് മരിച്ചതിന് ശേഷം അവരെ വെറുതെ വിടണം. അവരെ വീണ്ടും വിറ്റ് കാശാക്കാൻ വേണ്ടി കുറേ യൂട്യൂബർമാരുണ്ട്, അത് ചെയ്യരുത്. ജീവിച്ചിരിക്കുമ്പോൾ ആനയെ പോലെ യൂട്യൂബർമാർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ആനയെ പോലെയാണ്. ആന ജീവിച്ചിരുന്നാലും മരിച്ചാലും കാശെന്ന് പറയും. അതുപോലെ മരിച്ചാൽ അവരെ വെറുതെ വിടുക. അവർ ജീവിച്ചിരിക്കുമ്പോൾ വേണ്ടതുപോലെ നിങ്ങളവരെ ക്രൂശിച്ചു, മരിച്ചതിന് ശേഷം നിങ്ങളവരെ വെറുതെ വിടണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. മനുഷ്യത്വം മനുഷ്യൻ മൃഗങ്ങളെക്കാളും മോശമാവാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇനി ഇതിലും വലിയ സംഭവങ്ങൾ ലോകം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേരിടേണ്ടി വരും. അത് ചന്ദ്രൻ്റെ സ്ഥിതി അങ്ങനെയാണ്.
ഇങ്ങനെ വിമാനാപകടങ്ങൾ സംഭവിച്ചു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ സംഭവിക്കും. യു പിയിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ചില ന്യൂസുകൾ നിങ്ങളിൽ എത്തിപ്പെട്ടില്ല എന്നിരിക്കും. പക്ഷേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അപ് ടു ഡേറ്റ് ചെയ്യും. പത്ത് നൂറ്റി എൺപതോളം രാജ്യങ്ങളിൽ എനിക്ക് കസ്റ്റമറുണ്ട്. അപ്പം മലയാളി ഇല്ലാത്ത സ്ഥലമില്ല. സ്വാഭാവികമായിട്ട് അവരെനിക്ക് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കും, ഞാൻ പ്രവചിച്ച മോശമായ ഒരു കാര്യങ്ങളും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ എൻ്റെ മഹാദേവനോട് പറയും. അപ്പോൾ അവിടെ നിന്നൊരു ഉൾവിളി ഉണ്ടാവും, സംഭവിക്കേണ്ടത് സംഭവിച്ച് തന്നെ തീരും ഭക്ത എന്ന് പറയും. ഞാൻ നിന്നോട് പറയാൻ പറഞ്ഞു, നീ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പക്ഷെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കണം മഹാദേവ എന്ന് ഞാൻ പറയാറുണ്ട്. എൻ്റെ ദീക്ഷശക്തി ഉപയോഗിച്ച് ഇതെല്ലാം മനുഷ്യർ ഒരു സഹോദരങ്ങളാണ്. പ്രസ പ്രയാസമുള്ള കാര്യങ്ങൾ നമുക്ക് പ്രയാസം തന്നെയാണ്. പക്ഷേ ചിലത് നമുക്ക് തടയാൻ പറ്റും. അതാണ് അതിന് ഭഗവാനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. ഈ നിരീശ്വരവാദികൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ഞാൻ ചോദിച്ച ആ കർണാടകയിലെ ആ ഒരു I T I കുടുംബം മരിച്ചതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇത് കാണുന്ന ആരെങ്കിലും ഒരാൾ ഒരു വീഡിയോ ചെയ്താൽ ഒരു വീഡിയോ ചെയ്താൽ നന്നായിരുന്നു. ആ എത്രയോ വണ്ടികൾ എത്രയോ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതും കുറച്ച് മാറിയ വണ്ടി വേറെ സ്ഥലത്തോട്ട് ഈ ഇതിൻ്റെ പുറത്ത് തന്നെ ഷാർപ്പായിട്ട് ആരോ എടുത്തെറിഞ്ഞതുപോലെ വീഴുകയാണെങ്കിൽ ഇതിനെന്ത് തെളിവാണ് നിരീശ്വരവാദികൾക്ക് കൊടുക്കാനുള്ളത്? വയനാട്ടിൽ ഇതുപോലെ ഒരു പയ്യൻ ബൈക്കിൽ പോകുമ്പോൾ ഒരു പാറ കല്ല് നേരെ വന്ന് അവനെ അടിച്ച് കൊണ്ടുപോയി കളഞ്ഞു. നേരെ വന്ന് അടിച്ചുകൊണ്ട് പോയി. അതുവരെ ഒരു കുഴപ്പമില്ല. ഷാർപ്പായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യും പോലെയാണ് പ്രകൃതി അത് ചെയ്യുന്നത്. പ്രകൃതി എന്നാൽ ഭഗവാൻ, ദേവി. അപ്പോൾ പ്രകൃതിക്ക് വലിയൊരു ശക്തിയുണ്ട്. അത് സമയമാവുമ്പോൾ അവർക്ക് പോകണം. ഇതിനൊക്കെ നിരീശ്വരവാദിയൊക്കെ എന്ത് കൊഞ്ഞനം കുത്താനുണ്ട് എന്നെനിക്കറിയത്തില്ല. എങ്കിൽ അവരൊന്ന് കൊഞ്ഞനം കുത്തിയാൽ വളരെ നല്ലതായിരുന്നു. ഇതൊന്നും അവർക്ക് ആൻസർ കിട്ടില്ല. ഇതൊക്കെ സയൻസിന് എന്ത് തെളിവാണ് കൊടുക്കാൻ പറ്റുന്നത്? ഒരു തെളിവും കൊടുക്കാൻ പറ്റില്ല. ഇതൊന്നും സയൻസിനൊന്നും തെളിയിക്കാൻ പറ്റില്ല എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചതെന്ന്. അങ്ങനെ സയൻസിനൊരു നിർവചനം ഉണ്ടെങ്കിൽ ശാസ്ത്രവാദികൾ ഒരു വീഡിയോ ചെയ്ത് എനിക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരണം. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്താൽ മതി, അതിൻ്റെ ലിങ്ക് സ്വാഭാവികമായിട്ട് എന്നെ വിശ്വസിക്കുന്നവർ എനിക്ക് അയച്ചു തരും. ഈ സമയമില്ലാത്ത സമയത്തുകൂടെ ഇപ്പം പ്രവചനങ്ങളെല്ലാം വളരെ ഇന്ന് നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് ഒരു പ്രവാചകനുണ്ട്, അത് ഡോക്ടർ സന്തോഷ് നായരാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ മലയാളികൾ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണാൻ വന്ന ഒരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഒരുപാട് പേര് ഇതുപോലെ മെസ്സേജ് അയക്കുന്നുണ്ട്.
മെസ്സേജ് അയക്കുക, അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. സാറിൻ്റെ അത്ര കൃത്യമായിട്ട് പ്രവചിക്കാൻ ഒരു മനുഷ്യനും ഇന്ന് കേരളത്തിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവർ ലോകത്തില്ല എന്നൊക്കെയാണ് അവർ പറയണത്. എങ്കിലും അവരുടെ അത് അവരുടെ അനുഭവം അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു വെളിച്ചത്തിൻ്റെ ഇതിൽ അവർ പറയുന്നതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ആൾ ദൈവമൊന്നും ആവത്തില്ല. എനിക്ക് ആൾ ദൈവമൊന്നും ആവാൻ താല്പര്യമില്ല. എൻ്റെ മഹാദേവൻ്റെ മുകളിൽ എനിക്കൊരു ജീവിതം ഇല്ല. മഹാദേവനാണ് എൻ്റെ എല്ലാം. പിന്നെ ഞാൻ പടച്ചവനെ വിശ്വസിക്കുന്നു, ഈശോ വിശ്വസിക്കുന്നു, സർവ്വ ദൈവങ്ങളെയും വിശ്വസിക്കുന്നു. എൻ്റെ മഹാദേവൻ സർവ്വ ജീവജാലങ്ങളെയും തുല്യനായി കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. എൻ്റെ പൊന്നു മഹാദേവ, ഞാൻ നടത്തിയ പ്രചന പ്രവചനങ്ങളിൽ മോശമായതൊന്നും തന്നെ നടക്കാതിരിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. അഥവാ നടക്കണമെങ്കിൽ തന്നെ അതിൻ്റെ കാഠിന്യങ്ങൾ കുറച്ച് നൽകണം മഹാദേവ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. പിന്നെ കുറേ പേർക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. അത് ജനുവരി മുതൽ അതിൻ്റെ കൺസൾട്ടിങ് തുടങ്ങും. തിരുവനന്തപുരത്ത് ആറ് ഏഴ് ദിവസങ്ങളിൽ കാണും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്ത് ജനുവരി പതിനൊന്നാം തീയതി, പാലക്കാട് പതിനാലാം തീയതി, താമരശ്ശേരി സിറ്റി മാളിൽ പതിനെട്ടാം തീയതി. ഈ സമയങ്ങളിൽ എന്നെ നേരിട്ട് കാണാം. ഒരുപാട് പേര് ബുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഓൺലൈനിലൂടെ ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട്. അത്യാവശ്യമായിട്ടുള്ളവർ, നേരത്തെ അയക്കേണ്ടവർക്ക് ഈ സമയത്ത് അതിന് മുമ്പേ കാര്യങ്ങൾ അറിയുന്നവർ ഓൺലൈനിലൂടെ വാട്സപ്പ് നമ്പറിൽ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ്, എനിക്കൊരു കാര്യം അറിയണമെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കുക. അല്ലാതെ വേറെ ഒരു ഡീറ്റെയിലും എനിക്ക് അയക്കരുത്. അപ്പോൾ ഇവിടെ നിന്നൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു തരും. ആ ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ട് അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽ മാത്രം അയക്കുക. ദയവ് ചെയ്ത് ഗ്രഹനിലയോ ജാതകമോ സ്കാൻ ചെയ്തോ ഒന്നും തന്നെ അയക്കാതിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുകയാണ്.